Hi all, AnReN Defence അക്കാഡമിയുടെ ഏറ്റവും പുതിയ വീഡിയോ സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു ജോലി സ്വപ്നം കണ്ടുകൊണ്ട് ജോലിക്കായിട്ട് നോട്ടിഫിക്കേഷനൊക്കെ കാത്തിരിക്കുന്നവർക്കുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ സെക്ഷൻ. അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റീസെന്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായി തന്നെ കാണുക. എന്താണ് ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റ് എന്ന് നോക്കാം. നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ്. ഇതാണ് നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റീസെന്റ് ആയിട്ട് റിലീസ് ആയിരിക്കുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത്. Flying and ground duty technical and non technical ബ്രാഞ്ചസിലേക്കുള്ള notification air force ഉടൻ തന്നെ റിലീസ് ചെയ്യും എന്നാണ് ഈ ഒരു നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്ന ഡേറ്റും ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. നവംബർ ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നമ്മുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പണിംഗ് വിൻഡോയും ലാസ്റ്റ് ഡേറ്റും ഒക്കെ എന്നായിരിക്കും എന്ന് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനിൽ തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു നോട്ടീസുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ നമുക്ക് എയർഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസിലേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എയർഫോഴ്സിൽ ഇനി വരാൻ പോകുന്ന പോസ്റ്റുകളിലേക്കുള്ള പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഈവന്റ്സ് ആണ്, അതുപോലെ തന്നെ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഈ ഒരു എയർഫോഴ്സിന്റെ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത് ഇന്ത്യൻ എയർഫോഴ്സ് നേരിട്ട് തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന പോസ്റ്റുകൾ എന്ന് പറയുന്നത് ഫ്ലൈയിങ്, അതുപോലെ തന്നെ ടെക്നിക്കൽ, നോൺ ടെക്നിക്കൽ, ഗ്രൗണ്ട് ഡ്യൂട്ടിയിൽ തന്നെ ടെക്നിക്കൽ പോസ്റ്റുകളിലേക്കും നോൺ ടെക്നിക്കൽ പോസ്റ്റുകളിലേക്കും ഒക്കെ വേക്കൻസി വരുന്നുണ്ട്. കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഇത് ഗവൺമെന്റ് ജോബാണ്. അതുപോലെ തന്നെ വേക്കൻസി വരുന്നത് ഓൾ ഇന്ത്യ ലെവൽ വേക്കൻസി ആയിരിക്കും നമുക്ക് വരുന്നത്. നിങ്ങൾക്ക് എക്സാമിനേഷൻ സിറ്റി അല്ലെങ്കിൽ സെന്റർ വരുന്നത് നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള സിറ്റി തന്നെ നിങ്ങൾക്ക് എക്സാമിനേഷൻ സെന്റർ ആയിട്ട് ചൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ആപ്ലിക്കേഷൻ ഫീ ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്, അതായത് ഫ്ലൈയിങ് അതുപോലെ തന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി പോസ്റ്റുകളിലേക്ക് ആപ്ലിക്കേഷൻ ഫീ വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അത് എല്ലാ കാറ്റഗറിക്കും ഒരുപോലെ തന്നെയായിരിക്കും. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് എക്സാമിനേഷൻ ഫീ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി മസ്റ്റ് ആണ്. Bachelor degree in any stream. Flying ബ്രാഞ്ചിലേക്ക് apply ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഫിസിക്സ്, മാത്തമാറ്റിക്സ് പത്ത് പ്ലസ് ടു ലെവലിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകണം. അല്ലെങ്കിൽ ബി ടെക് കോഴ്സോ അല്ലെങ്കിൽ ബി ഒ ഒക്കെ ആയിരിക്കണം നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ പോസ്റ്റിലേക്കുള്ളതാണ്. ഒന്നെങ്കിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രോണിക്സ് ഫീൽഡാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ പത്ത് പ്ലസ് ടു മിനിമം സിക്സ്റ്റി മാർക്കോട് പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർ ഇയർ ഗ്രാജുവേഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം എന്ന് കൂടി പറയുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ ഫീൽഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്സ് അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് ഒക്കെ സിക്സ്റ്റി മാർക്സോടെ സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്സോടെ നിങ്ങൾ പാസ്സായിരിക്കണം. ഫിസിക്സും മാത്തമാറ്റിക്സും ഒക്കെ സയൻസ് സ്ട്രീമിൽ എടുത്ത് പഠിച്ചിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർ ഇയർ എഞ്ചിനീയറിംഗ് ഫീൽഡും മസ്റ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മിനിമം സിക്സ്റ്റി മാർക്സ് ആയിരിക്കണം. ബാച്ചിലർ ഡിഗ്രി എന്ന് പറയുമ്പം ഏത് ഫീൽഡ് ആയാലും മതിയാകും. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഏജ് ലിമിറ്റ് ആണ്. അപ്പം പോസ്റ്റ് നെയിം ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഏജ് എന്ന് പറയുന്നത് ഇരുപത് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ ആയിരിക്കണം. Ground duty technical and non technical ബ്രാഞ്ചിലേക്ക് apply ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ പ്രായം എന്ന് പറയുന്നത് ഇരുപത് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ ആയിരിക്കണം. നെക്സ്റ്റ് നോക്കുന്നത് സെലക്ഷൻ പ്രോസസ് ആണ്. അപ്പോൾ എയർഫോഴ്സിന്റെ ഫ്ലൈയിങ് അതുപോലെ തന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ലെവലിലേക്കൊക്കെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് സെലക്ഷൻ പ്രോസസ്സ് അറിഞ്ഞിരിക്കണം. ഇവിടെ വരുന്നത് ആദ്യമായിട്ട് റിട്ടേൺ എക്സാമിനേഷൻ ആണ് AFCAT നടത്തുന്നത്. അതായത് ഇന്ത്യൻ എയർഫോഴ്സ് നേരിട്ടാണ് ഈ എക്സാം നടത്തുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ AFCATന്റെ സെലക്ഷൻ ബോർഡിന്റെ ഇന്റർവ്യൂ പാസ്സായിരിക്കണം. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. ഫൈനലി നിങ്ങളുടെ മെറിറ്റ് ലിസ്റ്റ് ഔട്ട് ആവുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്രോസസ്സ് ആണ് നമ്മുടെ ഈ ഒരു എക്സാമിനേഷന് വരുന്നത് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. നെക്സ്റ്റ് നോക്കുന്നത് നമ്മൾ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ആണ് നോക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഹൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ഉയരവും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അൻപത്തി രണ്ട് സെന്റിമീറ്റർ ഉയരവുമാണ് നമ്മുടെ മാനദണ്ഡത്തിൽ പറയുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വരുന്നത് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ്. അതായത് നമ്മുടെ നോട്ടിഫിക്കേഷൻ തീർച്ചയായിട്ടും നവംബർ ഒൻപതിന് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നവംബർ പത്ത് മുതൽ നമുക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ ഒൻപത് വരെയാണ്. അപ്പൊ നമ്മുടെ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് സമയമുണ്ട്. ആ ഒരു സമയത്തിനകത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യാതെ ഈ ഒരു ടൈം ലിമിറ്റിനകത്ത് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ എക്സാമിനേഷൻ്റെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ തുടർന്നുള്ള നോട്ടിഫിക്കേഷനിൽ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഇനി അടുത്തതായിട്ട് നോക്കാനായിട്ട് പോകുന്നത് സിലബസ് ആണ്. അതായത് നമ്മുടെ AFCATന്റെ സിലബസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ പോസ്റ്റ് ആയിട്ടുള്ള ഫ്ലൈയിങ് അതുപോലെ തന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ലെവൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്ന നിങ്ങളുടെ സിലബസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സബ്ജക്റ്റുകൾ വരുന്നത് ജനറൽ അവയർനെസ് ഉണ്ട്, verbal ability, numerical ability, military reasoning, അതുപോലെ തന്നെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. അങ്ങനെ അഞ്ച് മേഖലകളായിട്ടാണ് സബ്ജക്ട് തിരിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു അഞ്ച് ടോപ്പിക്കിൽ നിന്നും ആകെ ലഭിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ടോട്ടൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് മുന്നൂറ് മാർക്കാണ്. ഡ്യൂറേഷൻ, ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് മിനിറ്റ് ആണ്. നമ്മുടെ മീഡിയം ഓഫ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇംഗ്ലീഷിലാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നത്. അപ്പൊ ഇത്രയും ടോപ്പിക്സ് ആണ് നിങ്ങൾ ഇവിടെ കവർ ചെയ്യേണ്ടത്. സിലബസ് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഉടൻ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നതായിരിക്കും. റിലീസ് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു നോട്ടിഫിക്കേഷനും അതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ആണ് ഉള്ളത്. അതിലൊന്നെന്ന് പറയുന്നത് AnReN Army Navy S S C R R B Academy എന്ന ടെലിഗ്രാം ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ് AnReN Defence Academy WhatsApp channel എന്ന് പറയുന്നത്. ഈ ഒരു ചാനൽ വഴിയും നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളുടെ ടൈമിംഗ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇതുവരെയും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ചോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഓഫീസ് നമ്പേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ട് നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുകയോ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. Thanks for watching.